ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇലക്ട്രിക് വെഹിക്കിൾസ് അതിന്റെ ശൈശവ ദശയിൽ തന്നെയാണ് ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ഇലക്ട്രിക് കാർ ചാർജ് ചെയ്യുന്നതിനിടയിൽ വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. പറവൂരിനടുത്ത് മുൻ കൗൺസിലർക്കാണ് ഇലക്ട്രിക് കാർ ചാർജ് ചെയ്യുന്നതിനിടയിൽ ഷോക്കേറ്റത്. ഇലക്ട്രിക് കാർ ചാർജ് ചെയ്തതിന് ശേഷം ചാർജിങ് ഗൺ തിരികെ വയ്ക്കുമ്പോഴായിരുന്നു വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറി ഉണ്ടായത്. ശബ്ദവും വെളിച്ചവും ഉണ്ടായി ഷോക്കേറ്റ് താൻ തെറിച്ചു വീഴുകയായിരുന്നുവെന്നും വീട്ടമ്മ പറയുന്നു. കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും ആയിരുന്നു സംഭവമെന്നും ഭാഗ്യം കൊണ്ടാണ് തനിക്ക് ജീവഹാനി സംഭവിക്കാതിരുന്നതെന്നും വീട്ടമ്മ പറയുന്നു. പുലർച്ചെ ആറ് മണിയോടെ ചാർജിങ് സ്റ്റേഷനിൽ എത്തി വാഹനം ചാർജിന് ഇട്ട് ഇട്ടതിന് ശേഷം ചാർജിലിട്ട് വാഹനം ഓഫ് ചെയ്ത് ഉള്ളിൽ ഇരിക്കുകയായിരുന്നു. ഇതിനിടെ അൻപത്തൊമ്പത് ശ അൻപത്തൊൻപത് ശതമാനം ചാർജ് ആയപ്പോൾ ചാർജിങ് ഡിസ്കണക്ട് എന്ന മെസ്സേജ് വരികയും ഇതോടെ കാറിൽ നിന്ന് ഇറങ്ങി ഗൺ എടുത്ത് തിരിച്ച് ചാർജിങ് സ്റ്റേഷനിലെ സോക്കറ്റിൽ വയ്ക്കുന്നതിനിടെയാണ് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറി ഉണ്ടായത്. ഗൺ തിരിച്ചു വയ്ക്കുന്നതിനിടെ വലിയ ശബ്ദവും പ്രകാശവും ഉണ്ടായി. ഉടൻ തന്നെ ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. ശ്വാസം പോലും കിട്ടാതെ അത്രയും ഞെട്ടിപ്പോയി. ഇടതേ കാലിനും കൈവിരലിനുമാണ് ഷോക്കേറ്റത്. സംഭവം നടക്കുമ്പോൾ സമീപത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുമ്പോഴും ചാർജ് ഡിസ്കണക്ട് ചെയ്യുമ്പോഴും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവനാണ് വളരെ വിലപ്പെട്ടത്.